ഹലോ, ഒരു സംഭവം പറയട്ടെ. ഒരിക്കൽ ഒരു ഉഗ്രവിഷത്തിൻ്റെ പാമ്പ് കടിയേറ്റ ഒരാളെ എല്ലാവരും കൂടെ ചേർന്നൊരു നല്ല ഹോസ്പിറ്റലിൽ എത്തിച്ച് അയാളുടെ ജീവൻ രക്ഷിച്ചു. അപ്പോഴും എല്ലാവരും മറന്നുപോയൊരു സത്യമുണ്ട്. അയാളെ കടിച്ച ഉഗ്രവിഷമുള്ള പാമ്പ് ഇപ്പോഴും അവിടെ പരിസരത്തൊക്കെ തന്നെ കറങ്ങി നടക്കുന്നുണ്ടെന്നുള്ള സത്യം. ഇതുപോലെയാണ് നമ്മളിൽ പലരും. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളിങ്ങനെ നൂറ് പേരോട് എനിക്ക് പ്രശ്നമാണ് പ്രശ്നമാണ്, ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എനിക്കൊരു ഉയർച്ചയില്ല എന്നൊക്കെ പരാതി പറഞ്ഞ് നടക്കുമ്പോൾ എന്താണ് ഈ പ്രശ്നങ്ങൾക്കുള്ള റിയൽ റീസൺ എന്ന് നമ്മളാരും കണ്ടുപിടിക്കാൻ ശ്രമിക്കാറില്ല. ചിലപ്പോൾ നമ്മളൊരു നോ പറഞ്ഞാൽ തീരാവുന്നൊരു പ്രശ്നമായിരിക്കാം നമ്മളെ ഇത്രയധികം അലട്ടുന്നത്. അതുമല്ലെങ്കിൽ എൻ്റെ കൺട്രോളിലല്ല ഈ പ്രശ്നങ്ങളൊന്നും എന്നൊരു സത്യം മനസ്സിലാക്കിയാൽ തീരാവുന്നതുമാകാം നമ്മുടെ പ്രശ്നം. ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും, ചിലപ്പം ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ ആണെങ്കിൽ ചിലപ്പം നമ്മളായിരിക്കില്ല, നമ്മുടെ പാർട്ട്ണർ ആയിരിക്കണം അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. നമുക്കൊരിക്കലും ഒരാളെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ ലൈഫിൽ കൺട്രോൾ ഉള്ളത് ആകെ നമ്മളിൽ മാത്രമാണ്. നമ്മുടെ തീരുമാനങ്ങളിൽ മാത്രമാണ് നമുക്ക് കൺട്രോൾ ഉള്ളത്. അപ്പോൾ വേറൊരാളുടെ കൺട്രോളുള്ളൊരു കാര്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ടിട്ട് നമ്മുടെ ജീവിതം നല്ല നല്ല നിമിഷങ്ങൾ പോകുമെന്നല്ലാതെ അവിടെ ഒന്നും നടക്കാനില്ല. നമ്മുടെ കുറേ നല്ല നിമിഷങ്ങൾ പോകുമെന്നല്ലാതെ നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നല്ലാതെ ഒരു നല്ല കാര്യം അവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഒരു സത്യങ്ങളാണ് നമ്മൾ യാഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കി ജീവിക്കണം. ചിലപ്പോൾ ചില പ്രശ്നങ്ങൾക്ക് ഒന്ന് ഒന്ന് പേഷ്യൻ്റായിട്ട് ഇരിക്കേണ്ടി വരുമായിരിക്കും. കുറച്ചൊന്ന് കാത്തിരുന്നാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ റിയൽ റീസൺ എന്താണെന്ന് അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കുക. അങ്ങനെയാവുമ്പോഴാണ് നമുക്ക് ജീവിതം ഭയങ്കര സുന്ദരമായി ജീവിക്കാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരുന്നാൽ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുന്നതല്ലാതെ ഒരിക്കലും പ്രശ്നങ്ങൾ കുറയില്ല. ഒന്ന് ഇരുന്ന് പ്രശ്നങ്ങൾ എന്താണ് എന്നൊന്ന് എഴുതുക. ഇങ്ങനെ എഴുതുമ്പോഴാണ് നമുക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. എന്താണ് എൻ്റെ ലൈഫിലെ റിയൽ പ്രശ്നം, എവിടെയാണ് എനിക്ക് തെറ്റിയത്, ഇതിനു വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഇതൊന്ന് കറക്റ്റാക്കാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ക്ലാരിറ്റി നമ്മൾ എല്ലാം ഒന്നിരുന്ന് എഴുതുമ്പം നമുക്ക് മനസ്സിൽ തെളിഞ്ഞു വരും. ഞാൻ Angela Gomez, law of attraction coach and life coach. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ലോകത്ത് സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളൊരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാത്തിൻ്റെയും ഒരു സൊല്യൂഷൻ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. അതെന്താണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കോഴ്സാണ് എൻ്റെ twenty one days basic law of attraction course. ഒരുപാട് ഇതുപോലെ പ്രശ്നങ്ങളിൽ വന്നവർക്ക് ഭയങ്കരമായി ലൈഫിൽ ഒരു ക്ലാരിറ്റി കിട്ടാൻ ഹെൽപ്പ് ചെയ്തൊരു കോഴ്സാണ് എൻ്റെ ഈ കോഴ്സ്. നിങ്ങൾ twenty four bar seven happy and പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങളെ ഈ കോഴ്സ് ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങളെ ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ തരാം. So be happy and stay away from all the negativities. Thank you.